ടീം തീരാ.
നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം.
ഹായ്.
ഹലോ.
ഒരു ഫാമിലിക്കും കൊടുക്കാത്ത ഒരു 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 സ്ലോ ഒരു അങ്ങനത്തെ ഒരു പാട്ട്.
ആ ചോദിക്കൂ ചോദിക്കൂ. ആ,
ബാക്കി എല്ലാവരും ഇവിടെ തുള്ളിക്കളിച്ച് വരുമ്പോ ഇവർക്ക് മാത്രം ഒരു
അതാണ് ഈ ഫാമിലിയിലെ ഒരാളുടെ ഒരു പ്രത്യേകത, ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. ദാ ഈ ഫാമിലിയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീദേവി ചേച്ചിയെ കണ്ടോ? ശ്രീദേവി ചേച്ചിയാണ് കുറേ വർഷമായിട്ട് നമ്മുടെ മലയാളികളുടെ സന്ധ്യാസമയത്ത് അവരുടെ വീട്ടിലേക്ക് ആ ഒരു ശബ്ദം, സന്ധ്യാദീപം എന്ന Amrita TV-യിലെ വളരെ വർഷങ്ങളായിട്ട് ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിന്റെ പാട്ട് ഏകദേശം ഒരു 13 വർഷത്തോളം ചേച്ചിയാണ് പാടിയത്. അപ്പോൾ ചേച്ചിയുടെ ആ ശബ്ദം കേട്ടിട്ടാണ് ഒരുപാട് വീടുകളിൽ സന്ധ്യയ്ക്ക് അവർ നാമം ജപിച്ചതും വിളക്ക് വെച്ചതും ഒക്കെ അല്ലേ?
ഓഹോ
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്. കാരണം 13 വർഷത്തോളം ഒരു വ്യത്യാസവുമില്ലാതെ എൻ്റെ ശബ്ദത്തിലൂടെ തന്നെ എല്ലാ സന്ധ്യകളിലും സന്ധ്യാദീപം കാണുന്ന ഓരോ പ്രേക്ഷകൻ്റെയും മനസ്സിലേക്ക് എൻ്റെ ശബ്ദത്തിൽ അതിങ്ങനെ കേൾക്കാന്ന് പറയുന്നത് ഒരു ഗായിക എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരം തന്നെയാണ്.
ഓ
അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Nice nice. ഇപ്പൊ ഒരു രണ്ടുപേര് പാടാമോ ലൈവായിട്ട് കേൾക്കാനാ?
നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിണ്ണിൻ പ്രസാദം.
ആ, നമ്മള് ചിത്ര ചേച്ചിയുടെ ഒക്കെ പാട്ട് കേൾക്കുമ്പോൾ ഒരു ഫീലിംഗിലേക്ക് കൊണ്ടുപോയി. വോയിസ് ഒക്കെ ഒരു സിമിലാരിറ്റി ഉള്ള പോലെ അല്ലേ?
ഇപ്പൊ ആ പ്രോഗ്രാം എനിക്ക് തോന്നുന്നു ചിത്ര ചേച്ചിയുടെ പാട്ടിലൂടെയാണ്.
ഇപ്പൊ ചിത്ര ചേച്ചിയാണ് പാടിയത്.
കുറച്ച് നാളായിട്ട് ചിത്ര ചേച്ചിയാണ് ആ പാട്ട് പാടുന്നത്.
ആണോ?
അതിന് മുൻപ് വരെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ശബ്ദം ശ്രീദേവി ചേച്ചിയുടെ ആയിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം നേരിട്ട് ചേച്ചിയും ഫാമിലിയും ഒക്കെ പരിചയപ്പെടാൻ സാധിച്ചതിൽ. ആൻഡ് നമ്മുടെ സൂപ്പർ ഫാമിലിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
Thank you.
ആ,
എൻ്റെ പേര് വർഷ വിക്രം.
നിങ്ങളുടെ ഇദ്ദേഹത്തിന്റെ യെസ്
എൻ്റെ ചേച്ചിയാണ്, അത് എൻ്റെ ഭാര്യയാണ്.
ഓക്കെ.
ഭാര്യയാണ്.
എൻ്റെ ചേച്ചി തിരുവനന്തപുരം വിമൻസ് കോളേജിൽ മ്യൂസിക് പഠിക്കാൻ പോയി. ചേച്ചി സൂപ്പർ സീനിയറായി. സൂപ്പർ സീനിയർ ആയ സമയത്ത് ചേച്ചിയെ പോലൊരു കുട്ടീനെ എൻ്റെ ചേച്ചി കണ്ടു.
ഓ
അത് കറങ്ങി തിരിഞ്ഞ് എൻ്റെ ഭാര്യയായി മാറി.
ഓ അത് ശരി.
ഇല്ല, അത് ആക്ച്വലി ചില ആൾക്കാരെ കാണുമ്പം നമുക്ക് നമ്മുടെ കുറേ സിമിലാരിറ്റീസ് ഉള്ള പോലെ തോന്നും. അവരുടെ ഫാമിലി ആയാലും ആ ഒരു പരസ്പരമുള്ള സ്നേഹമായാലും അവൾ എന്നെ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് തോന്നും ഞാൻ ചേച്ചിയാണെന്ന്.
ആ,
അപ്പം വെച്ചാൽ സീനിയർ എന്നുള്ള ആ ഒരു ഇതിലല്ല.
മനസ്സിലായി.
ഞങ്ങൾ ഹോസ്റ്റലിലായിരുന്നു. അപ്പം അവളുടെ അച്ഛനും അമ്മയും അവളെ ഹോസ്റ്റലിൽ കൊണ്ടുവിടാൻ വരുന്ന സമയത്ത് ഞാനടക്കമുള്ള 2-3 സീനിയേഴ്സ് ഉണ്ട് അവിടെ.
അപ്പം അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിരുന്ന ഒരു ഡയലോഗ് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അവള് ഇതുവരെ വീട്ടിൽ നിന്ന് അങ്ങനെ വിട്ടു നിന്നിട്ടില്ല, ഏൽപ്പിക്കുകയാണ്, നോക്കണേന്ന് പറഞ്ഞു.
മാറി. അയ്യോ അടിപൊളി.
അതിപ്പോഴും ഞാൻ നോക്കുന്നുണ്ട്.
ഇപ്പം ഞാനാണ് നോക്കുന്നത് മാത്രം.
എന്നാലും കുറച്ച് കൂടുതൽ ചേച്ചി ഒരു നോട്ടം ഉണ്ട് അല്ലേ?
അതുണ്ട്.
അനിയന്റെ കയ്യിൽ ഏൽപ്പിച്ചെങ്കിലും ഒരു നോട്ടം ഇങ്ങനെ ഉണ്ട് ചേച്ചിയുടെ, അത് ഞങ്ങക്ക് മനസ്സിലാവുന്നുണ്ട്.
അതേതായാലും കൊള്ളാം.
ചെറുപ്പം മുതലേ എൻ്റെ അടുത്തും നിനക്ക് എങ്ങനെയുള്ള പെൺകുട്ടീനെയാണ് കല്യാണം കഴിക്കണമെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരൊറ്റ ഉത്തരം മാത്രമാണ്, ചേച്ചിയെ പോലെ ഒരു പെൺകുട്ടി.
അയ്യോ
ആ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങനെ തന്നെയാണ് സ്റ്റിൽ.
ചേച്ചിയെ പോലെ അതുപോലെ.